തൃപ്പൂണിത്തുറ ഹിൽ പാലസിന്റെ പ്രവേശന കവാടത്തിന് എതിർവശത്തായി സ്ഥിതി ചെയ്യുന്ന അത്താണി അഥവാ ചുമട് താങ്ങിയാണിത്. തീയതിയും പേരുമൊക്കെ കൊത്തിവെച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും നമുക്ക് ഇന്നത് വായിക്കാൻ സാധ്യമല്ല. ഗതാഗത സംവിധാനങ്ങൾ സജീവമല്ലാതിരുന്ന കാലഘട്ടത്തിൽ തലച്ചുമടായിട്ടാണ് സാമഗ്രികൾ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിരുന്നത്. ഈ സാധനങ്ങൾ പരസഹായം കൂടാതെ ഇറക്കി വെച്ച് അല്പസമയം വിശ്രമിക്കുന്നതിനായിട്ടാണ് ഇത്തരം അത്താണികൾ അഥവാ ചുമട് താങ്ങികൾ നിർമ്മിച്ചിരുന്നത്. രണ്ട് കരിങ്കല്ലുകൾ നീളത്തിൽ കുത്തി നിർത്തി അതിനു മുകളിൽ മറ്റൊരു പരന്ന കരിങ്കല്ല് വെച്ചാണ് ഇവ നിർമ്മിച്ചിരുന്നത്. വിവിധ പ്രദേശങ്ങളിൽ നിർമ്മിക്കപ്പെട്ടിരുന്ന ഇത്തരം ചുമട് താങ്ങികൾ ഇന്ന് നശിപ്പിക്കപ്പെടുകയോ ഉപേക്ഷിക്കപ്പെടുകയോ ചെയ്തു പോയിട്ടുണ്ട്. തൃപ്പൂണിത്തുറ രാജകൊട്ടാരത്തിന് മുൻപിലായി സ്ഥിതി ചെയ്യുന്ന ഈ ചുമട് താങ്ങി ഏറെ ചരിത്ര പ്രാധാന്യം പേറുന്ന ഒന്നാണ്. എങ്കിൽ കൂടിയും വേണ്ടത്ര പരിപാലിക്കപ്പെടാതെയും ആരാലും ശ്രദ്ധിക്കപ്പെടാതെയും നിലകൊള്ളുകയാണ് ഇന്ന്. ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടെങ്കിലും വൈകു ഇന്ന് ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ചുമട് താങ്ങിയെ യാദൃശ്ചികമായി കാണാനിട വന്നത്. അതിന്റെ സന്തോഷത്തിലാണ് വൈകു. ആയിരങ്ങൾക്ക് ആശ്വാസമേകിയ ചുമട് താങ്ങിക്ക് മുകളിൽ നിന്നും സന്തോഷത്തോടെ വൈകുവും കൂടെ ഞാനും.